എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓൺലൈൻ ഫോം ഫില്ല് ചെയ്ത് കെ എസ് ആർ ടി സിയിൽ ജോലി നേടാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ വന്നിട്ടുള്ള ഈ ഒരു അവസരത്തിന് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് അറുപത് വയസ്സാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ ഓൺലൈൻ ഫോം ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. സി എം ഡി മുഖാന്തരമാണ്, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖാന്തരമാണ് ഈ ഒരു വേക്കൻസി ഫില്ല് ചെയ്യുന്നത്. W W W dot C M D dot Kerala dot G O V dot in ഇതാണ് സി എം ഡിയുടെ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപവും അവൈലബിൾ ആണ്. ഒരു വർഷത്തേക്കുള്ള നിയമനമാണ് വരുന്നത്. അതുപോലെ തന്നെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചേക്കാം എന്നും നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. ഒരു വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സിവിൽ വേക്കൻസിയാണ്. ബി ടെക് സിവിൽ പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അഞ്ച് വർഷം പി ഡബ്ല്യു ഡി എക്സ്പീരിയൻസും ആവശ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ C M D website check ചെയ്യുക. സെപ്റ്റംബർ പതിമൂന്നിന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.